ഹലോ ഗായ്സ്, ഇന്ന് റുസുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഓക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി സ്ഥലത്ത് കൂട്ടിക്കൊണ്ടാകുമ്പോൾ കുറേ എന്നോട് പറയുന്നത് ഒരു സാധനം വേണം. അത് പണ്ട് ഗൾഫിലെ സമയത്തേ പറയാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ബർത്ത്ഡേ അല്ലേ, സർപ്രൈസ് എഴുതാൻ വാങ്ങിക്കൊടുക്കാം. ഓളോട് ഞാൻ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. മാറ്റാൻ നേരം അപ്പുറത്തെ റൂമിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇവിടെ വേണ്ടി വീഡിയോ എടുക്കുന്നത്. അപ്പം നമുക്ക് ഓളെന്നാ ചെയ്ത് നോക്കാമല്ലോ. ഹലോ, എന്നാ ready? Happy birthday.
Thank you, thank you. ഇതുവരെ ഇല്ലാത്ത ശീലങ്ങളൊക്കെ ഞാനല്ലേ ക്യാമറയും കൊണ്ട് നടക്കല്.
ഇന്ന് വെറുതെ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, ബർത്ത്ഡേ അല്ലേ.
ഓ, ക്യാമറ മേടിച്ചിട്ട് ക്യാമറ എടുത്തരാന്ന് അറിയാം.
അറിയാണ്ടൊന്നില്ലപ്പാ. എന്നാ പരിപാടി ബർത്ത്ഡേ ആയിട്ട്?
ആ, എവിടെയോ കൂട്ടിക്കൊണ്ടുവന്നുണ്ട്. ഇനി ചാടാനാണോ വളർത്താനാണോ ആർക്കറിയാം.
ഷേ, അതെങ്ങനെ മനസ്സിലായി? അതെങ്ങനെ മനസ്സിലായി?
അവിടെ ഇരുട്ടായിട്ടായിരിക്കൂലേ കാണുന്നത്.
ആ അല്ല,
അയാൾ നോക്കണം, ക്യാമറ എടുക്കുമ്പോ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ.
ആ
ആരെയും പറഞ്ഞ ഇതൊക്കെ പഠിപ്പിച്ചിട്ടില്ലേ?
ആ എൻ്റെ ഒരു 10 മിനിറ്റ് വന്നിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറായി. എൻ്റെ ഒരു അരമണിക്കൂർ കൊണ്ട് റെഡി ആവൂലേ?
ആ ആ ആ മോൻ അതിൻ്റെ ഉള്ളിൽ കേട്ടെത്ര സമയമായി കുറെ തൂക്കി കേട്ടിട്ടുണ്ട് ഞാൻ.
ആ
ഇംഗ്ലീഷ് ഫോണിലായിരിക്കുമെന്ന്. നമുക്ക് മുടിയും കൂടി കെട്ടണ്ടേ? എവിടത്തേക്കാണ് വീഡിയോ പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പിന്നെ പറയാം. ഇല്ല, അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. Okay, bye bye. മാമോളെ പോവാലോ.
ഞാൻ വിചാരിച്ചു ഇപ്പൊ മാ മോളെ പറയുക, ഞാൻ പറയാൻ നോക്കുന്നത് ഇപ്പൊ മാ മോളെ വരുമല്ലോ.
ഓടി ചാവിന്ന്.
വരുവോ
ആ ഒരു അരമണിക്കൂർ കൊണ്ട് എത്തൂലേ?
എങ്ങോട്ടോ?
നമ്മളത് നടക്കാൻ പോന്നിയല്ലേ?
അല്ല, ഇത് എങ്ങോട്ടാന്ന് വെച്ചത്?
എന്ത് വാതാ, ഞാൻ വിചാരിച്ച നമ്മളങ്ങോട്ടേക്കാന്ന് ചോദിച്ചേ.
എല്ലാം എടുത്തിട്ടില്ലേ? ചാവി
ചാവി എടുത്ത്
എന്റെ ഫോണാ
എന്റെ ഫോണ് കാണുന്നില്ല.
ഇതില്ലേ? അതല്ലേ ഞാൻ ക്യാമറ പിടിക്കാണ്ട് ഇങ്ങനെ ക്യാമറ കൊണ്ട് നടക്കുന്നവര്.
അതെ അതെ.
സൗണ്ടെല്ലാം കുറവുണ്ട്, അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ മൈക്ക് ഉണ്ട്, പക്ഷെ അത് ചാർജൊന്നും വെച്ചിട്ടില്ല. പോരാത്തിന് അത് കുറച്ചൊരു പായാരുള്ള ഇടത്തില്ല. അപ്പോൾ ഈ ഒരു എവിടെയാ പോകുന്നതെന്ന് പോലും അറിയാണ്ട് ഞാൻ അതൊക്കെ കുത്തിപ്പോവാന്ന് വെച്ചാൽ ഭയങ്കര ബോറല്ലേ. പിന്നെ അത് നാച്ചുറലായിട്ട് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ മേക്കൊന്നും വെക്കാൻ നിന്നിട്ടില്ല. എന്നെ ഇവിടെ നിർത്തി അങ്ങോട്ട് പോയിട്ടുണ്ട്. നടു റോഡിൽ ഇറക്കി വിട്ടതാണോ എന്നൊരു ഡൗട്ട് ഇല്ലാണ്ടില്ല. മേക്കില്ലാത്തോണ്ട് ചിലപ്പം ക്ലിയർ ഒക്കെ കുറവുണ്ടാവും. ഓക്കെ അല്ലേ? നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് രാവിലെ കുളി കഴിഞ്ഞ് പുറത്തു പോവാന്ന് പറഞ്ഞത് കൊണ്ട് ഇന്നലെ രാത്രി പുറത്തു പോവാന്ന് പറഞ്ഞതാ. വന്നിട്ട് പറഞ്ഞില്ല നാളെ രാവിലെ പോവാ പറഞ്ഞു.
ഇതാ വന്നിട്ടുണ്ട്, ആരോ കോളൊക്കെ ചെയ്യുന്നുണ്ട്. എടുത്ത് പിന്നെ കന്നഡ ആയത് കൊണ്ട് എനിക്ക് തീരെ എന്നെ ഒന്നും കോൾ ചെയ്യാലോ.
കന്നഡയില്ലേ ഹിന്ദിയാ?
ഹിന്ദിയാ.
അതിന് ഞമ്മള് പച്ചക്കറി വാങ്ങാൻ വന്നില്ല, പച്ചക്കറി ഷോപ്പ് കാണുന്നില്ലേ?
ഞാൻ ചോദിക്കാൻ നോക്കുന്നത്, ഞാൻ പച്ചക്കറി ഷോപ്പ് ഉണ്ട്, പച്ചക്കറി വാങ്ങാൻ വന്നെയാണോ?
ആ പച്ചക്കറി വാങ്ങാൻ വന്നില്ലേ നമ്മള്? എന്തിനും വേണ്ടേ?
ആടുന്നത്
ഉള്ളിയോ തക്കാളിയോ വേറെന്താ വേണ്ടേ?
ഉള്ളും തക്കാളിയെല്ലാം ആടെ തന്നെ. നീ ക്യാമറ
അല്ല ആടെ കണ്ട പച്ചക്കറി പീടിയ തൊട്ട് അതാ കാണിച്ചു
വീടോ? ഞാൻ ചേട്ടൻ നടുറോട്ടുമ്പിൽ ഇറക്കി വിട്ടതാന്ന് കേട്ടാ.
അതാ പച്ചക്കറി പീടിയ അതാ. ആ അതെ, അങ്ങനെ വിചാരിച്ച്.
ഞാൻ
ആടെയല്ലേ നമ്മള് പോന്ന്? എന്താ എന്ത് തോന്നുന്നു?
ഒന്നും തോന്നില്ല സത്യം പറഞ്ഞാല്.
ഒന്നും തോന്നില്ല.
ഒരു ചെറിയൊരു കിച്ച് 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 ഉണ്ട്.
എന്നാ വിചാരിക്കുന്നു? പച്ചക്കറി പച്ചക്കറി എന്നല്ലേ?
നീ ആയതുകൊണ്ട് പച്ചക്കറിയാണോ ഡൗട്ട്.
നമുക്കിന്ന് ബർത്ത്ഡേക്ക് സ്പെഷ്യൽ സാമ്പാർ വെക്കാന്ന് വിചാരിച്ചു.
ഞാൻ തന്നെ വെക്കണ്ടേ?
ആ അതല്ല, അല്ല ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള സാമ്പാറിന്റെ പച്ചക്കറി വാങ്ങാൻ വേണ്ടി വന്ന്.
നമ്മളെന്നറിയുന്നത് നമ്മൾ പറയുന്ന ചിലപ്പോ ഇതിൽ ക്ലിയർ ആവില്ല, മേക്കില്ലാത്തോണ്ട്
ആ ഇനി പയ്യെ പോയിട്ട് ഇനി വോയിസ് ഓവർ കൊടുത്താൽ മതി.
മിക്കവാറും.
ആ ആ ആ ആടെ
ഒരേ കോള് തന്നെ, കോള് നിക്കുന്നില്ല. അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡൊക്കെ കൊണ്ട് നിർത്തിച്ചിട്ടുണ്ട്.
ശരി.
എന്താ അവസ്ഥ? ഇന്ന് വെറുതെ പോസ്റ്റ് ആക്കാൻ തോന്നുന്നു രാവിലെ വിളിച്ചെണീപ്പിച്ചിട്ട്.
സർപ്രൈസ്. നമ്മളൊരു പ്രാങ്കാണ് ഉദ്ദേശിക്കുന്നത്.
ഞാൻ വിചാരിച്ചു സർപ്രൈസ് വന്ന്.
അല്ലല്ല, പിന്നെ നമ്മളൊരു പ്രാങ്കാണ് ഉദ്ദേശിക്കുന്നത്. വെറുതെ നടുറോട്ടുമ്പോ കൊണ്ടുപോയി നിർത്തിയിട്ട് പച്ചക്കറിന്റെ പേരും പറഞ്ഞിട്ട്
പിന്നെ ഒറ്റക്കാക്കി പോയിട്ടുണ്ട് ഗൈസ്. വീണ്ടും വീണ്ടും എന്നെ ഒറ്റക്കാക്കി പോകുന്നു.
നമുക്ക് പോയാലോ? വാ വാ, പച്ചക്കറി പീടിയില് പച്ചക്കറി വാങ്ങാൻ പോകാം.
ഫ്രണ്ട് ക്യാമറ ഫ്രണ്ട് ക്യാമറ പോന്ന്.
പോ നമുക്ക്. പച്ചക്കറി പീടി തുറന്നിട്ടുണ്ട്, വാ. ആ അപ്പുറം അപ്പുറം പച്ചക്കറി പീടി അപ്പുറം.
എനിക്ക് തോന്നി പക്ഷിയാ
നീ എന്നാ കൂടെ പറയല്?
മീന്.
ആ എന്നാ വാങ്ങാ.
അവിടെ എത്തുന്നവരെ എനിക്ക് യാതൊരു ഡൗട്ടും തോന്നിയിട്ടില്ല. കാരണം ഇത് ഞാൻ അന്നേ പറഞ്ഞിട്ട് വിട്ടൊരു കേസാ. ഒമാനിലുള്ള സമയത്ത് എനിക്ക് അക്വേറിയം വേണമായിരുന്നു, അക്വേറിയം വേണമായിരുന്നു എന്ന് ഞാൻ പറയരുതുണ്ട്. പക്ഷെ ആ ടൈമിന് എവിടെ വെക്കും എങ്ങനെ വെക്കും എന്നൊക്കെ ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് വിട്ടൊരു കേസായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് ഇതുവരെ ഞാൻ ഇതിൻ്റെ ഒരു കാര്യം ഞാൻ സംസാരിച്ചിട്ടില്ല. നോക്കുമ്പോൾ ഒരു മാസം മുന്നേ ഇവിടെ വന്നിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പോയതാ പോലും ഒന്നും ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ രണ്ട് ടൈപ്പ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഒന്ന് ചെറുതും ഒന്ന് വലുതും. ആദ്യം വലുതെടുക്കാന്നായിരുന്നു, പക്ഷെ അതിൽ കുറേ ഫിഷ് ഇടണം, പിന്നെ ഇപ്പം കാണുന്നില്ലേ അതാണ് ആദ്യം എടുക്കാമെന്ന് പ്ലാൻ ചെയ്തത്. കാരണം അത്യാവശ്യം നല്ല വണ്ണമൊക്കെ ഉണ്ട്, പക്ഷെ അത് നമ്മുടെ ഷെൽഫിൽ വെച്ചാൽ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒരു ക്യൂട്ട്നെസ് ആ ചെറുതാണ് കാണാൻ ക്യൂട്ട്നെസ്. അതുകൊണ്ട് ഒരു കൺഫ്യൂഷൻ. പിന്നെ രണ്ടും കൽപ്പിച്ച് ചെറുത് തന്നെ എടുക്കാമെന്ന് തീരുമാനിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ ചെറുത്. ഇതാകുമ്പം ഷെൽഫിൽ വെച്ചാൽ അത്യാവശ്യം പാകത്തിന് നിൽക്കുകയും ചെയ്യും, നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യില്ല. വീട്ടിലൊക്കെ ആണെങ്കിൽ വലുത് പാകമായിരിക്കും, പക്ഷേ റൂമെടുത്ത് ഇങ്ങനെയൊക്കെ മാറുമ്പോൾ ഇതായിരിക്കും അതിന് പെർഫെക്റ്റ് എന്ന് തോന്നി. പിന്നെ ഇതന്നെ അങ്ങ് ഫിക്സാക്കി. സൈസൊക്കെ ഇത് കണക്കായിരിക്കുമോ, ഷെൽഫിൽ കൊള്ളൂല എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ അളവെടുത്തിട്ട് വന്നതാന്ന് പറഞ്ഞ്. ഇതൊക്കെ എപ്പെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ ഫിഷ് ഏത് വാങ്ങണം എന്നായി കൺഫ്യൂഷൻ. ചെറിയ മീനുകളോടാണ് താല്പര്യം, കാരണം അതായിരിക്കും കുറച്ചുകൂടെ ക്യൂട്ട്നെസ് ആയിട്ട് ഫീൽ ചെയ്യുക. ഇത് ഗപ്പിയാണ്. ഗപ്പി ഒരു പേര് വാങ്ങി. അത് കൂടാണ്ട് ഒരു ഗോൾഡൻ ഫിഷും പിന്നെ വേറെ ഏതോ ടൈഗറോ അങ്ങനെ എന്തോ ഒരു പേരുള്ളൊരു ഫിഷും.
കിട്ടിയില്ലേ?
കിട്ടി കിട്ടി, Thank you.
എങ്ങനെയുണ്ട്? Surprise ആയിനാ?
സെറ്റാക്കിയിട്ടാണ്. പിന്നെ ഞാൻ ഉറപ്പായിട്ടും കൊറേ പറയാ, പക്ഷെ റൂം പറയാ ഞാൻ വിചാരിച്ചിപ്പം വേണ്ട വിചാരിച്ചിട്ട് പിന്നെ ഒന്നും പറയാന് കനയുണ്ട്.
പോവാ.
ഫവാസ്കാക്ക് ഷോപ്പിൽ പോകാൻ ടൈം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സെറ്റാക്കി ഇറങ്ങാനുള്ള പരിപാടിയാണ്. റൂമിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഫവാസ്കാക്ക് കോൾ വരുന്നുണ്ടായിരുന്നു. നോക്കുമ്പോൾ അവരെ വിളിച്ചിട്ട് ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു അത്രേ. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിലും ഷോപ്പ് ഓപ്പൺ ഉണ്ടായിരുന്നില്ല. അതാണ് കോൾ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ അവിടെ എത്തിയതിന് ശേഷമാണ് ഷോപ്പ് ഓപ്പൺ ആക്കി. അപ്പം ഞാൻ അവിടെ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലാവല്ലോ എന്ന് കരുതിയിട്ടാണ് കുറച്ച് ദൂരെ എന്നെ എത്തിച്ചത്. ഈ സാധനം പുറത്തുണ്ടാവുക, ഇങ്ങനത്തെ സാധനം അത് അപ്പുറത്ത് പുറത്ത് വെച്ച്.
അത് ഓക്സിജന് വേണ്ടിട്ടാ.
അപ്പം എനിക്ക് ഓക്സിജൻ കിട്ടാണ്ട് എടുത്ത് വായിച്ചാ അതിരെ വിറ്റല്ലേ? ആ
ഗുഡുഗുഡായിട്ട്
ഇങ്ങനെയാ മറ്റേ താഴെ ഗുഡു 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 വരൂല.
ആ അത് വരില്ല, ഇത് നമുക്ക് അങ്ങോട്ട് അടുപ്പിക്കില്ല.
കടത്തിയാ വരൂടാ.
കടത്താണ്ടായത് ഇത് വീട് ഒട്ടിക്കുന്ന സാധനം ഇങ്ങനെ.
ഒട്ടിക്കയാ, പക്ഷെ കടത്തിയാ മതിയേനു.
കടത്താൻ പറ്റില്ല മോള്.
ഇങ്ങനെ കടത്തിയിട്ട് ഒട്ടിച്ചു കൊടുത്താ പോരാ.
ആ അങ്ങനെ ഒട്ടിക്കറ സാധനം. ആ മീനിട്ട് കൊടുക്കട്ടെ ഇനി.
ഞാൻ മീനിടാം.
ആ മീനിടുന്നത് മീനിടാമോ? ഞാൻ പിടിക്കാം, കഴിച്ചോ. ആ ഓക്കെ. ആ കഴിച്ചോ കഴിച്ചോ.
നോക്കട്ടെ, വെള്ളം കൂടി പോന്നല്ലോ, കുറച്ച് വെള്ളം മരിക്കണോ?
ഇല്ല ഇല്ല ഇല്ല, ഒഴിച്ചോ ഒഴിച്ചോ. വേണ്ട, ഒഴിച്ചോ.
Welcome to new home.
New world.
അയ്യോ അച്ചടാ,
അതാ തുള്ള തുള്ള നോക്കറ.
ആ സത്യട്ടാ.
മോളെ എത്ര വെള്ളം വേണ്ട ഇതിന്?
അല്ല ഇതൊക്കെ മൂടി വെക്ക.
എന്ത്
ചെറുതിൽ ഞങ്ങൾക്ക് ഈ വെള്ളത്തിനോടും ഫിഷിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അതുപോലെ തന്നെ ഗപ്പിനൊക്കെ പണ്ട് വാങ്ങി വളർത്തിയിട്ടുണ്ടായിരുന്നു. അത് ഓരോന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. ഗപ്പിന് വേണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രം മേടിച്ചതാണ്.
ഇത് ഫിൽറ്ററിൻ്റെത്
ഫവാസ്ക ഈ ഗോൾഡൻ ഫിഷ് പോലത്തെ ഏതെങ്കിലും മീൻ വാങ്ങാന്നായിരുന്നു പറഞ്ഞത്.
നോക്കാം ഇവിടെ നമുക്കതിൻ്റെ ഉള്ളിൽ സെറ്റ് ക്യാമറ കറക്റ്റ് ആണോ അല്ലേ?
കുറച്ച് ബാക്കോട്ട് വെച്ചോളാം, വീണാലോ. എന്തേ കാർഡ്ബോർഡ് അങ്ങനെ എന്തെങ്കിലും മേടിക്കണം കേട്ടോ. കാർഡ്ബോർഡ് അല്ലെങ്കിൽ അതിനടക്കായ ഒരു ഇതില്ലേ, സോഫ്റ്റ് തുണി, അത് മേടിച്ചാൽ മതി. അത് നല്ല രസമുണ്ടാവും, നല്ല രസമുണ്ട്.
ഇനി ഫുഡ് കൊടുക്കണ്ടേ?
വാ. ആ ഫുഡ് എങ്ങനെ ഇട്ട് കൊടുക്കുക?
ഫുഡ് തുറന്നിട്ട് ഇല്ല, അതിലോട്ട് ഇട്ട് കൊടുത്ത, അതിലോട്ട് ഇടാൻ പറ്റില്ല.
എടുത്ത് തുറക്കാനില്ല, സ്ഥലമില്ല. അയ്യോ
തുറന്നിട്ട് കൊടുത്താൽ നല്ല പൊന്തിച്ച് ഒരു സൈഡ് പൊന്തിച്ചാൽ മതി.
ഇതാ.
അതിലോട്ടിട്ട് കൊടുക്കുക, അതിലോട്ടിട്ട് കൊടുക്കുക. ശരിക്കും ഒരാൾക്ക് നാലെണ്ണം വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നു.
അപ്പോൾ
മുമ്പ് ഇതെങ്ങനെ നാലെണ്ണം വെച്ചിട്ട് എങ്ങനെ ഇപ്പോൾ?
ഞാനെണ്ണ
ആ
ഒരാൾക്ക് ഒരാളെ തിന്നാ,
എന്നാ ഞാൻ തുറക്കാം തുറക്കാം. കേട്ടോ കേട്ടോ, ഓക്കെ. എവിടെ പോയി?
ആരും തിന്നിട്ടില്ല.
ഫിൽറ്റർ ഓഫ് ആക്കിയിട്ടുള്ളിട്ടുണ്ട്.
Thank you.
Welcome. ഇഷ്ടമായില്ലേ?
പിന്നെ ഇഷ്ടാവാണ്ട് ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുമ്പോ എനിക്ക് കിസ് പറയാൻ ആളായല്ലോ.
സർപ്രൈസ് ആയില്ലേ? അതേ ഫുഡ് ഇതെല്ലാം
എന്താ പറയാ, ഇടക്കിടെ വന്നിട്ട് എന്തെല്ലാം സുഖല്ലേ?
നല്ലതാ.
ഞാനിതില്ലേ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു മീനെ വാങ്ങണം. രണ്ട് വലിയ മീനെ, രണ്ടേ രണ്ട് വലിയ മീനെ.
എന്നിട്ട് ആ എന്നിട്ട് ഇതിനെല്ലാം തിന്നണത്.
ഇതിനെ ഒഴിവാക്കിയിട്ട് മേടിക്കുന്നതിന് മുന്നേ ഒഴിവാക്കാൻ തുടങ്ങിയതാ.
പാവോ,
അല്ല അങ്ങനെയല്ല, കുറേ കഴിഞ്ഞാല്
കേക്കിന്റെ സ്പീഡ് കൂടിപ്പോയി.
അതുകൊണ്ട് ആക്റ്റീവ് അല്ലേ അല്ലാണോ?
അതാ ഞാൻ ഫോട്ടോ എടുത്തിട്ട് വേണമെങ്കിൽ സ്റ്റാറ്റസ് വെച്ചോ.
സ്റ്റാറ്റസ് ഒക്കെ ഉണ്ട്. എന്തല്ലാ സുഖല്ലേ? ഇനി ഫുഡ് കഴിക്കണം. ഫവാസ്ക്കൊക്കെ ഷോപ്പിൽ പോകാൻ സമയം അതിക്രമിക്കുന്നു. അപ്പോൾ ബൈ. ഇന്നത്തെ ദിവസം ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോയെന്നറിയില്ല. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും വരാം അല്ലേ അമ്മോ? അപ്പോൾ നൈറ്റ് ഫുഡ് എന്തെങ്കിലും പുറത്തുനിന്ന് കഴിക്കാന്നൊക്കെ പറയുന്ന കേട്ടണം. ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാനിപ്പം പറയുന്നു, അന്നേരം എന്തായാലും കൊണ്ടുപോയേ പറ്റുള്ളേ. അയ്യോ. അപ്പോൾ അങ്ങനെ രാത്രിയായിട്ടുണ്ട്. ഫവാസ്ക വന്നിട്ടുണ്ട്. ഫുഡ് അടിക്കാൻ പോവാണ്. എന്താ എവിടെയാണെന്നറിയില്ല. ഫ്രൈഡ് ചിക്കൻ കഴിക്കണം എന്നാണ് ആഗ്രഹം. എവിടെയോ പോവാ പറഞ്ഞിട്ടുണ്ട്, സ്ഥലം അറിയില്ല. ഓക്കെ.
അങ്ങനെ അവസാനം എത്തിപ്പെട്ടത് നമ്മുടെ KFCയിൽ തന്നെയാട്ടാ. എപ്പോൾ ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ പോകുമ്പം എന്തേലും വെറൈറ്റി പിടിക്കാന്ന് വെച്ച് പോകും. പക്ഷെ ലാസ്റ്റ് എത്തും KFCയിൽ. 5 സ്റ്റാർ ഉണ്ട്, അവിടെ പോവാ പറഞ്ഞ് നോക്കുമ്പോൾ പുറമേന്ന് കണ്ടപ്പോൾ എനിക്ക് കയറാൻ തോന്നിയില്ല. ലാസ്റ്റ് KFCത്തേക്ക് തന്നെ വിട്ട്. എൻ്റെ ഫേവറേറ്റ് നാട്ടിലത്തെ ചിക്കൻ ആണ് കേട്ടോ. ഇവിടെ ചിക്കിങ് ഞാൻ കാണാറില്ല. ഇനി എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ലേ.
പിന്നെ എപ്പം ഫ്രൈഡ് ചിക്കനിൽ കയറിയാലും വിങ്സ് ആണ് ഞാൻ ഓർഡർ ആക്കാൻ പറയാറ്. അതെന്നെ ഫസ്റ്റ് തന്നെ ഓർഡർ ആക്കി.
തലേദിവസം കേക്കൊക്കെ കട്ട് ചെയ്ത് 1 മണിക്കേക്കാണ് ഉറങ്ങിയത്. രാവിലെ എണീക്കുകയും ചെയ്ത്. അതുകൊണ്ടാണോന്നറിയില്ല, നല്ല തലവേദന ഉണ്ട്, നല്ല ഉറക്കമുണ്ട്.
ഒന്നും പറയണ്ട, ഇപ്പം ബെഡ് കിട്ടി അപ്പം ഉറങ്ങും എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ഉള്ളത്. കാത്തു നടുവിൽ ഫ്രൈഡ് ചിക്കൻ ഇങ്ങെത്തിയിട്ടുണ്ട്. ഫ്രൈഡ് ചിക്കൻ കണ്ടപ്പം എൻ്റെ ഉറക്കൊക്കെ അങ്ങ് പമ്പാടുന്നെന്ന് പറയാം. ഫ്രൈഡ് ചിക്കനൊക്കെ കഴിച്ച് റൂമിലേക്ക് പോകുമ്പോൾ ഫലൂദ കഴിക്കാൻ എന്തോ ഒരു മോഹം. കഴിക്കാനായിട്ട് ഒരു ഷോപ്പിൽ കയറി, അവിടെ ക്ലോസ് ആക്കാൻ ടൈമായി. അവിടെ നിന്ന് ഇറങ്ങി വേറൊരു മലയാളി ഷോപ്പിൽ കയറിയപ്പോൾ അവിടെയും ക്ലോസ് ആക്കാനായി. അതുകൊണ്ട് പാർസൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പാർസലും വാങ്ങി നമ്മൾ റൂമിലെത്തി.
എന്നാ തുറക്കുന്നത്? ബർത്ത്ഡേ ഫുള്ള് ചെലവന്നല്ലേ?
ആണോ? ഇന്നലെ അലിഞ്ഞുപോയി. ടേസ്റ്റുണ്ടല്ലോ.
ഉണ്ടല്ലേ? ഞാൻ തന്നെ.
നിങ്ങളായിരിക്കുന്നുണ്ടാവും പിറന്നാളായിട്ട് കേക്ക് മുറിച്ചിട്ടില്ലേ? കേക്ക് ഇന്നലെ രാത്രി 12 മണിക്ക് മുറിച്ചന്. പക്ഷെ അത് ഉറക്കത്തിങ്ങനെ കണ്ണടയുന്നുണ്ട്. ഇപ്പോൾ കണ്ണെല്ലാം അടയുന്നുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്. ഇത് കഴിഞ്ഞപാട് കിടക്കണം. പിന്നെ ഫ്രൈഡ് ചിക്കൻ ഫ്രൈഡ് ചിക്കൻ എന്നിട്ട് ലാസ്റ്റ് KFC തന്നെ എത്തി. KFC ഒഴിവാക്കാന്ന് വെച്ചതാ, അവിടെ തന്നെ എത്തി. അപ്പോൾ കഴിച്ചതിൻ്റെ ഒരു സ്വീറ്റ്സ് ആവാം. ബർത്ത്ഡേ തുടങ്ങിയതും സ്വീറ്റ്സിൽ, അവസാനിപ്പിക്കുന്ന സ്വീറ്റ്സിലാവാം. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ഇതിൻ്റെ അകത്ത്.
അതിനാണ് പറഞ്ഞ ക്വാണ്ടിറ്റി ഉണ്ട്, വലിയതാ, വലിയ പാത്രം.
ഇവിടെ തന്നെ ഒരു മലയാളി ഷോപ്പുണ്ട്. അവിടെ നിന്ന് ഞാൻ കേക്ക് മേടിക്കല്, പീസ് കേക്ക്. അവിടെ നിന്ന് വാങ്ങിയതോ.
നമ്മളെ മീൻകുഞ്ഞുങ്ങള്,
നല്ല ആൾക്കാർ, മീനുകള്, മോമിനിയങ്ങൾ തന്നെ പറയുന്നല്ലോ.
മീൻകുഞ്ഞ് മോമിനിങ്ങളല്ലേ, മീൻകുഞ്ഞുങ്ങളല്ലേ പറഞ്ഞേ.
മീനൂസ് അതാ ഞാൻ കാണിച്ചു കൊടുത്തേ.
തള്ളമീന്.
എനിക്കിപ്പോ തള്ള മീനെല്ലായിട്ട് തോന്നും. കല്യാണം കഴിഞ്ഞ ഒരു വർഷമല്ലാവുന്നല്ല.
ആയിക്കോട്ടെ, അപ്പോൾ okay, bye bye.
അപ്പോൾ എൻ്റെ BIRTHDAY VLOG ഇത്രയേ ഉള്ളൂ അല്ലേ?
Simple vlog.
Simple and humble. ഇതല്ലെങ്കിൽ വേഗം പറഞ്ഞു തീർക്കട്ടെ അല്ലേ? അലിഞ്ഞു ഓൾറെഡി അലിഞ്ഞിട്ടുള്ള. അപ്പം അടുത്ത വിശേഷമായി വീണ്ടും കാണാം.
Bye bye. അതല്ലേ അതല്ലേ ടോണ്?
മെയിൻ
Bye bye
കളിയാക്കല്ല. എന്നിട്ട് അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം.
bye bye.
പോവാടുന്നേ.
ആ, അടുത്ത വീഡിയോ.
അപ്പോൾ ശരി എന്നാ, പിന്നെ കാണാം. Okay, bye.